ഫ്ലാഗ് ഹോസ്റ്റിംഗ് ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട ഈ വേദിയിലെ യോഗാധ്യക്ഷൻ ബഹുമാന്യനായ അസമ സാഹിബ്, യൂണിറ്റ് കോർഡിനേറ്റർ IP, assistant coordinator Siddique Sahib, Gafoor Sahib അടക്കമുള്ള ട്രെയിനേഴ്സ് അടക്കമുള്ള എൻ്റെ പ്രിയമുള്ള Mec7 സഹോദരന്മാരെ, സഹോദരിമാരെ, ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുള്ള സുന്ദരമായ ഒരു മുഹൂർത്തത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ ഈ പ്രഭാതത്തിൽ സംഘടിച്ചിരിക്കുന്നത്. തീർച്ചയായും Mec7 health ക്ലബിന്റെ ഒന്നാം വാർഷികം കൊണ്ടാടുക എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിങ്ങൾ ഈ അരീക്കാട് ഗ്രൗണ്ടിൽ ചെയ്തു കൂട്ടിയ നന്മ പ്രവൃത്തികളുടെ സാമൂഹ്യ ബാധ്യതയുടെ ഒരു പൂർത്തീകരണമാണ് ഇന്നിവിടെ ആഘോഷിക്കപ്പെടാൻ പോകുന്നത്. ഈ വെള്ളപ്പതാക, ഈ നീലയും വെള്ളയും നിറഞ്ഞ ഈ വെള്ളപ്പതാക ഈ ആകാശത്തിലേക്ക് ഉയർത്തിയതോടു കൂടിയിട്ട് ഇത് വെറും ഒരു സിംബോളിക്കലായിട്ടുള്ള ഒരു ചടങ്ങ് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ സമാഹരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇത് ഏറ്റവും വലിയ ഒരു പ്രതിജ്ഞ കൂടിയാണ്. ഈ വരാൻ പോകുന്ന ഒരു വർഷക്കാലത്തേക്ക് അരീക്കാട് യൂണിറ്റിന് ഇനി എന്തെല്ലാം ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ഉറച്ച തീരുമാനങ്ങളുടെ ഒരു പ്രതിജ്ഞാ ചടങ്ങ് കൂടിയാണ് ഈ ഒരു പതാക ദിനമായിട്ട് ഇന്ന് നമ്മൾ ഇവിടെ ആഘോഷിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ട് ഇവിടെ വലിയൊരു മഹത്തായ സംഗമം നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ധാരാളം പ്രോഗ്രാമുകൾ നിങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് നാളെ മെക്സവന്റെ ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കോഴിക്കോട് സോൺ 4-ന്റെ എന്ന് മാത്രമല്ല, കേരളത്തിലെ തന്നെ മെക്സവന്റെ മൊത്തം ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അരീക്കാട് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ എന്ന് വളരെ അഭിമാനത്തോടു കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഒരു 6-8 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളിവിടെ വലിയൊരു സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു സംഗമം, ആ സംഗമം അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഈ സാമൂഹിക ബാധ്യതയോടുകൂടിയുള്ള പൊതു ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങൾ ഇവിടെ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളിവിടെ സംഘടിപ്പിച്ച ഐക്യത്തിന് വേണ്ടി സംഘടിപ്പിച്ച ടൂർ പ്രോഗ്രാമുകളുണ്ട്. ഈ സ്കൂളിന് വേണ്ടിയിട്ട് നിങ്ങൾ നൽകിയ ഒരുപാട് സംഭാവനകളുണ്ട്. ലാബ് സെറ്റിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ റിപ്പബ്ലിക് ഡേ ദിനത്തോടനുബന്ധിച്ച് നിങ്ങൾ നടത്തിയ സാമൂഹികമായ ഇന്ത്യ രാജ്യത്തിന്റെ അതിന്റെ അഖണ്ഡതയും ഐക്യതയും വിളിച്ച് നിങ്ങൾ നടത്തിയ പ്രോഗ്രാമുകളുണ്ട്. ലഹരിക്കെതിരെ നിങ്ങൾ നടത്തിയ പ്രോഗ്രാമുണ്ട്. ഇതൊന്നും ഒരു ചെറിയ കാര്യമല്ല. ഒരു Mec7 എന്ന വളരെ 18 ആളുകളുമായി ഈ അരീക്കാടിന്റെ ഈ ഗ്രൗണ്ടിൽ ആരംഭിച്ച, ഈ സ്കൂളിന്റെ കലാലയത്തിൽ ആരംഭിച്ച Mec7 ഇന്ന് ഈ 200ഓളം ആളുകൾക്ക് മേലെ എത്തുകയും വീണ്ടും അതേ പ്രതാപത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ Mec7 Areekkad യൂണിറ്റിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വനിതാ കോർഡിനേറ്റർമാരായ തഹേര അടക്കമുള്ള ആളുകളുടെ വനിതാ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ സംഭാവന കൂടി അതിലുണ്ട് എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം മറ്റു യൂണിറ്റുകളെ ഒക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഒരു വലിയ സ്ട്രെങ്ത് നമുക്ക് കാണാൻ കഴിയുന്നത് എരിഞ്ഞിക്കൽ യൂണിറ്റാണ്. ഏകദേശം അതിനോട് തന്നെ കിടപിടിക്കുന്ന രീതിയിൽ നിങ്ങൾ വളരെ വലിയ രീതിയിൽ ഈ Mec7 ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് എന്റെ സഹോദരിമാരോട് അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ Mec7 multi exercise combination എന്ന് പറയുന്നത് ഇന്ന് ആളുകൾ അത് ഏറ്റെടുത്ത് മോട്ടീവ് Mec7 എന്നുള്ളത് അത് എനർജിയായി, കമ്മിറ്റ്മെന്റായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ സാമൂഹിക കൂട്ടായ്മയായി ഇത് രൂപപ്പെട്ടു വരികയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്നേഹവും ഐക്യവും നമുക്ക് വളരെ കൂടുതൽ ഊർജ്ജസ്വലമായി ആഴത്തിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഈ Mec7 അനുഭവിക്കാത്ത, ആസ്വദിക്കാത്ത ആളുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, സഹോദരിമാരിലേക്ക്, സഹോദരന്മാരിലേക്ക് ഒക്കെ തന്നെ നമുക്ക് ഇതിനെ എത്തിക്കണം. ഈ വരാൻ പോകുന്ന ഒരു വർഷം എന്നുള്ളത് നമുക്ക് ഇതിന്റെ പൂർത്തീകരണത്തിന്റെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളിലേക്കും ഓരോ വീടുകളിലേക്കും ഓരോ ആളുകളിലേക്കും എത്തിക്കുന്ന വലിയൊരു സംഭവമായി മാറുന്നതിന് വേണ്ടി ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് പ്രതിജ്ഞ എടുക്കണം എന്നാണ് സാന്ദർഭികമായി എനിക്ക് പറയാനുള്ളത്. ഇതിനു വേണ്ടിയിട്ട് നമുക്കറിയാം, നമുക്ക് ഇന്നത്തെ ഒരു പ്രോഗ്രാമിൽ നമുക്ക് റാസിഖും ഷെരീഫും ഇവിടെ IP പറയുകയുണ്ടായി. അവരിവിടെ ഇല്ല. ഇന്നലെ ഇന്ന് കോതി ബീച്ചിന്റെ ഒരു ടൂർ പ്രോഗ്രാം നടക്കുകയാണ് കക്കാടംപൊയിൽ വെച്ചിട്ട്. അപ്പൊ അതിന്റെ പ്രോഗ്രാം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അവസാനിക്കുക. പക്ഷെ ഇന്നലെ രാത്രി 12 മണിക്ക് അവിടെ നിന്ന് ആരും പുറപ്പെടുകയും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് രാത്രി 2 മണിക്ക് എത്തിയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അത്രയധികം ഒരു റിസ്ക് എടുത്തിട്ടാണ് വന്നത്. ഇതൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. തീർച്ചയായിട്ടും അത് നിങ്ങൾ നൽകുന്ന ആ ഒരു സ്നേഹത്തിന്റെ, ആ ഒരു കമ്മിറ്റ്മെന്റിന്റെ ഒരു തിരിച്ചു നൽകാൻ, ഒരു റോസാപൂവെങ്കിലും നമുക്ക് തിരിച്ചു നൽകാൻ സാധിക്കണമെന്നുള്ള ആ തീരുമാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ സോൺ 4-ന്റെ ട്രെയിനർമാരായിട്ടുള്ള, കോർഡിനേറ്റർമാരായിട്ടുള്ള മീഡിയ കോർഡിനേറ്ററെ റാസിഖിനെയും ഷെരീഫിനെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും അരീക്കാട്ടത്തെ കോർഡിനേറ്റർമാർ നിങ്ങളൊക്കെ തന്നെയാണ് ഇതിന്റെ കോർഡിനേറ്റർമാരും ട്രെയിനേഴ്സുമായിട്ടുള്ള ആളുകളാണ് Mec7-നെ ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ സാമൂഹിക സംഘടന എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ സൗഹൃദ കൂട്ടായ്മയായി വളർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രവർത്തനമാണ്. നിങ്ങൾ പരസ്പരം ഇത് അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാണ് ഇതിന് വളരാൻ സാധിക്കുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇത് വളർന്നു വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യം.